വാഗ്ദത്ത നാട്ടിലൻ വിശ്രമമാം, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാം. വാഗ്ദത്ത നാട്ടിലൻ വിശ്രമമാം, വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാം. എങ്ങോ ഞാൻ പോകുന്നെന്നറിയാതെ തൻ വിളി കേട്ടു പോകുന്നു ഞാൻ. എങ്ങോ ഞാൻ പോകുന്നെന്നറിയാതെ തൻ വിളി കേട്ടു പോകുന്നു ഞാൻ. ഇങ്ങിനി ഏതോ ഖേദം വന്നാലും പിന്തിരികില്ല പോകുന്നു ഞാൻ. ഇങ്ങിനി ഏതോ ഖേദം വന്നാലും പിന്തിരികില്ല പോകുന്നു ഞാൻ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം അൻപതാം അധ്യായത്തിന്റെ ചില വാക്യങ്ങൾ വായിക്കാം. അപ്പോൾ യോസേഫ് തന്റെ അപ്പന്റെ മുഖത്ത് വീണു കരഞ്ഞു അവനെ ചുംബിച്ചു. പിന്നെ തന്റെ അപ്പന് സുഗന്ധവർഗം ഇടുവാൻ യോസേഫ് തന്റെ ദാസന്മാരായ വൈദ്യന്മാരോട് കൽപ്പിച്ചു. വൈദ്യന്മാർ ഇസ്രയേലിന് സുഗന്ധവർഗം ഇട്ടു. അങ്ങനെ നാൽപ്പത് ദിവസം കഴിഞ്ഞു. സുഗന്ധവർഗം ഇടുവാൻ അത്ര ദിവസം വേണ്ടിവരും. മിസ്രയീമ്യർ അവനെക്കുറിച്ച് എഴുപത് ദിവസം വിലാപം കഴിച്ചു. പതിനഞ്ചാം വാക്യം മുതൽ. അപ്പൻ മരിച്ചുപോയി എന്ന് യോസേഫിന്റെ സഹോദരന്മാർ കണ്ടിട്ട്, പക്ഷേ യോസേഫ് നമ്മെ ദ്വേഷിച്ചു, നാം അവനോട് ചെയ്ത സകല ദോഷത്തിനും നമ്മോട് പ്രതികാരം ചെയ്യുമെന്ന് പറഞ്ഞു. അവർ യോസേഫിന്റെ അടുക്കൽ ആളയച്ചു. അപ്പൻ മരിക്കും മുൻപേ നിന്റെ സഹോദരന്മാർ നിന്നോട് ദോഷം ചെയ്തു, അവർ ചെയ്ത അതിക്രമവും പാപവും നീ ക്ഷമിക്കണം എന്ന് യോസേഫിനോട് പറവിൻ എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ആകയാൽ അപ്പന്റെ ദൈവത്തിന്റെ ദാസന്മാരുടെ ദ്രോഹം ക്ഷമിക്കണമേ എന്ന് പറയിച്ചു. അവർ യോസേഫിനോട് സംസാരിക്കുമ്പോൾ അവൻ കരഞ്ഞു. അവന്റെ സഹോദരന്മാർ ചെന്ന് അവന്റെ മുമ്പാകെ വീണു, ഇതാ ഞങ്ങൾ നിനക്ക് അടിമകൾ എന്ന് പറഞ്ഞു.
യോസേഫ് അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തിരിക്കുന്നുവോ? നിങ്ങൾ എന്റെ നേരെ ദോഷം വിചാരിച്ചു. ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, ഞാൻ നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും പോറ്റി രക്ഷിക്കും എന്ന് പറഞ്ഞു അവരെ ആശ്വസിപ്പിച്ചു ധൈര്യപ്പെടുത്തി. യോസേഫും അവന്റെ പിതൃഭവനവും മിസ്രയീമിൽ പാർത്തു. യോസേഫ് നൂറ്റിപ്പത്ത് സംവത്സരം ജീവിച്ചിരുന്നു. എഫ്രയീമിന്റെ മൂന്നാം തലമുറയിലെ മക്കളെയും കണ്ടു. മനശ്ശെയുടെ മകനായ മാഖീരിന്റെ മകളും യോസേഫിന്റെ മടിയിൽ വളർന്നു. അനന്തരം യോസേഫ് തന്റെ സഹോദരന്മാരോട്, ഞാൻ മരിക്കുന്നു, എന്നാൽ ദൈവം നിങ്ങളെ സന്ദർശിക്കുകയും ഈ ദേശത്തുനിന്ന് താൻ അബ്രഹാമിനോടും ഇസഹാക്കിനോടും യാക്കോബിനോടും സത്യം ചെയ്ത ദേശത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എന്ന് പറഞ്ഞു. ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ നിങ്ങൾ എന്റെ അസ്ഥികളെ ഇവിടെ നിന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് യോസേഫ് ഇസ്രായേൽ മക്കളെ കൊണ്ട് സത്യം ചെയ്യിച്ചു. യോസേഫ് നൂറ്റിപ്പത്ത് വയസ്സുള്ളവനായി മരിച്ചു. അവർ അവന് സുഗന്ധവർഗമിട്ട് അവനെ മിസ്രയീമിൽ ഒരു ശവപ്പെട്ടിയിൽ വെച്ചു. ഞാൻ അവരോട് ക്ഷമിക്കുന്നു, കാരണം എനിക്ക് ആദ്യം യേശുക്രിസ്തുവിൽ നിന്ന് ക്ഷമ ലഭിച്ചു. എന്റെ ജീവിതത്തിൽ യേശുവിന്റെ സാന്നിധ്യം ഞാൻ നേരിട്ട് അനുഭവിക്കുന്നു. ഇതാണ് ഞാൻ പങ്കിടുന്ന ആദർശം. നാം മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ അതിൽ കൈപ്പൊട്ടുമില്ല. ദൈവം നൽകുന്ന കൃപയോടും സമാധാനത്തോടും കൂടെ നാം നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കുകയും നമ്മെ ഏൽപ്പിച്ച ചുമതലകൾ തുടരുകയും ചെയ്യുന്നു. ഭർത്താവിന്റെയും രണ്ട് ആൺമക്കളുടെയും രക്തസാക്ഷിത്വത്തിന് ശേഷം ഗ്രഹാം സ്റ്റെയിൻസിന്റെ വിധവയായ ഗ്ലാഡിസ് സ്റ്റെയിൻസിന്റെ വാക്കുകളായിരുന്നു ഇവ. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടതിന്റെ വേദനയും ദുഃഖവും അനുഭവിക്കുമ്പോഴും അവരുടെ കൊലപാതകികളോട് ക്ഷമിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. നാം വായിച്ച ഭാഗത്തിൽ യോസെഫിന്റെ ജീവിതാവസാനത്തിലും ഇതേ ആത്മാവാണ് നാം കാണുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എന്നും പിന്തുടരാവുന്ന വിലയേറിയ പാഠങ്ങൾ ഈ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിക്കുന്നു. പിതാവിനോടുള്ള അദ്ദേഹത്തിന്റെ ആഴമായ സ്നേഹം, നിരുപാധികമായ ക്ഷമ, ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസം എന്നിവ ഇവിടെ ശ്രദ്ധേയമാണ്.
വ്യക്തിപരമായ പ്രയാസങ്ങൾക്കിടയിലും മരണത്തോടടുക്കുമ്പോഴും ദൈവകൃപയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു ജീവിതശൈലിക്ക് ഈ സവിശേഷതകൾ അടിവരയിടുന്നു. സ്നേഹം, വിശ്വാസം, മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കുക തുടങ്ങിയ ഗുണങ്ങൾ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികൾക്കിടയിലും നമ്മുടെ ഓട്ടം നന്നായി പൂർത്തീകരിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. പിതാവായ യാക്കോബിനോടുള്ള യോസേഫിന്റെ അഗാധമായ സ്നേഹവും വേർപാടിന്റെ ദുഃഖവും അദ്ദേഹത്തെ സുദീർഘവും ആഴത്തിലുമുള്ളതായ വിലാപത്തിലേക്ക് നയിച്ചു. നമ്മുടെ പ്രിയപ്പെട്ടവർ ഇഹലോകവാസം വെടിയുമ്പോൾ വിലപിക്കുന്നത് യോഗ്യവും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകവുമാണ്. ദൈവജനത്തെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടത്തിന്റെ വേദന പ്രകടിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, അത് ജീവിതത്തിന്റെ നശ്വരതയെയും നമ്മുടെ സ്വന്തം മരണത്തെയും ഓർക്കുവാൻ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൽ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള നമ്മുടെ പ്രത്യാശയിലേക്ക് കണ്ണുയർത്തുവാൻ പ്രേരിപ്പിക്കുന്നതിലൂടെ അത് നമ്മെ ആശ്വാസത്തിലേക്കും ദൈവിക പ്രത്യാശയിലേക്കും നയിക്കുന്നു. അബ്രഹാം സാറയെക്കുറിച്ചും നമ്മുടെ കർത്താവ് ലാസറിനെ കുറിച്ചും വിലപിച്ചതായി നാം വായിക്കുന്നുണ്ട്. തന്നെ വിട്ടുപോയ പിതാവിന്റെ മുഖത്ത് വീണ് യോസേഫ് കരഞ്ഞ് അവനെ ചുംബിച്ചു. ദുഃഖം പ്രകടിപ്പിക്കുന്നത് ബലഹീനതയുടെ ലക്ഷണമല്ല, മറിച്ച് സ്നേഹത്തിന്റെ അടയാളമാണ്. ദുഃഖത്തിൽ ലജ്ജയില്ല, പക്ഷെ അത് ദൈവത്തിന്റെ മാറാത്ത വാഗ്ദത്തങ്ങളിലുള്ള വിശ്വാസത്തോടൊപ്പം കൂട്ടിവെക്കേണ്ടതാണ്. ഒരു ദൈവവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മരണം ഒരു ലാഭമാണ്. കാരണം ഈ ലോകത്തിലുള്ള നമ്മുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും വിട്ട് നമ്മുടെ കർത്താവിനെ മുഖാമുഖം കാണുവാൻ സാധിക്കും എന്നുള്ളതുകൊണ്ടാണ്. എന്നിരുന്നാലും ഈ ഭൂമിയിൽ അവശേഷിക്കുന്നവർക്ക് മരണം വേർപാടിന്റെ ദുഃഖമുണ്ടാക്കുന്നു എന്നത് വാസ്തവമാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുമെന്ന് വിശ്വസിച്ച യോസേഫിന്റെ കാര്യത്തിലെന്ന പോലെ ഈ ദുഃഖം പ്രത്യാശയാൽ ശമിപ്പിക്കപ്പെടുന്നു. അവരുടെ ദുഃഖത്തിനിടയിലും ദൈവജനത്തിന് അവരുടെ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയുള്ളതുകൊണ്ട് ധൈര്യത്തോടെ ആശ്വാസം കൈക്കൊള്ളുവാൻ സാധിക്കുന്നു. മരിച്ചവരുമായി അവർ ജീവനോടിരുന്ന സമയത്ത് നാം പങ്കിട്ട സ്നേഹവും ഓർമ്മകളും അനുസ്മരിക്കുവാനും വിലയിരുത്തുവാനും വിലമതിക്കുവാനും വിലാപകാലം നമ്മെ സഹായിക്കുന്നു. ഈ ലോകത്തിലുള്ള നമ്മുടെ ജീവിതവുമായി മുന്നോട്ടു പോകുവാനും ഇത് നമ്മെ സജ്ജരാക്കുന്നു. ദൈവത്തിന്റെ നിരന്തരമായ സ്നേഹത്തിലും കരുതലിലും ആശ്വാസം കണ്ടെത്താൻ വിസമ്മതിക്കുന്നതുകൊണ്ട് അസുഖകരമായ വിലാപം നമ്മെ തീരാ ദുഃഖത്തിലേക്കും നിരാശയിലേക്കും തള്ളിവിടും.
യോസേഫിന്റെ തുടർന്നുള്ള പ്രവൃത്തികൾ ഈ പരിവർത്തനത്തെ പ്രതിഫലിപ്പിക്കുന്നു. പിതാവിന്റെ വിയോഗ വാർത്തയിൽ തന്റെ ദുഃഖം അണപൊട്ടി ഒഴുകുവാൻ താൻ അനുവദിച്ചെങ്കിലും അദ്ദേഹം തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുവാൻ എഴുന്നേറ്റതായി കാണുന്നു. കനാനിൽ സംസ്കരിക്കപ്പെടണമെന്ന തന്റെ പിതാവിന്റെ അവസാന ആഗ്രഹത്തെക്കുറിച്ച് അവൻ ഫറവോനോട് അറിയിച്ചു. ദീർഘദൂര യാത്രയെ അതിജീവിക്കുവാൻ യാക്കോബിന്റെ ശരീരം സുഗന്ധവർഗമിടുവാൻ യോസേഫ് തന്റെ ദാസന്മാരായ വൈദ്യന്മാരോട് കൽപ്പിച്ചു. യാത്രയ്ക്കും യാക്കോബിന്റെ ശവസംസ്കാരത്തിനും അവൻ സകല മുന്നൊരുക്കങ്ങളും ചെയ്തു. അതിനാൽ നന്നായി ജീവിക്കുക എന്നതിനർത്ഥം കർത്താവിൽ നിദ്ര കൊണ്ടവരെ ബഹുമാനിക്കുകയും അവരുടെ വിശ്വാസത്തിന്റെ അനന്തരഫലവും അവരുടെ ജീവിത പാഠങ്ങളും ഓർക്കുകയും പിന്തുടരുകയും ചെയ്യുക എന്നാണ്. തുടർന്നുള്ള ജീവിതയാത്ര വിശ്വാസത്തോടും ഉത്തരവാദിത്തോടും കൂടി മുൻപോട്ട് നയിക്കേണ്ടതും ആവശ്യമാണ്. യോസേഫിന്റെ വിശ്വാസം അചഞ്ചലമായിരുന്നു. അത് അദ്ദേഹത്തിന് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനുള്ള കൃപ നൽകി. തന്റെ സഹോദരന്മാരോടുള്ള അദ്ദേഹത്തിന്റെ ക്ഷമ വ്യവസ്ഥാപിതമോ സമയബന്ധിതമോ ആയിരുന്നില്ല. അപ്പന്റെ വേർപാടിന് ശേഷം തന്റെ സഹോദരന്മാർക്ക് ഭയവും കുറ്റബോധവും തോന്നി. യോസേഫ് അവരുടെ പാപങ്ങൾ പൂർണ്ണമായി ക്ഷമിച്ചു എന്ന യാഥാർത്ഥ്യം അവർക്ക് വിശ്വസിക്കാൻ സാധിച്ചില്ല. യാക്കോബിന്റെ മരണശേഷം അവൻ ഒടുവിൽ തങ്ങളോട് പ്രതികാരം ചെയ്യുമെന്ന് അവർ ഭയപ്പെട്ടു. അവരോട് ക്ഷമിക്കണമെന്ന് യാക്കോബ് യോസേഫിന് നൽകിയ അവസാന നിർദ്ദേശം ഉദ്ധരിച്ച് അദ്ദേഹത്തിന്റെ സഹോദരന്മാർ യോസേഫിന് ഒരു വ്യാജ സന്ദേശം അയച്ചതായി നാം വായിക്കുന്നു. അവരുടെ പ്രവൃത്തികൾ അവരുടെ ആഴത്തിലുള്ള കുറ്റബോധവും അവിശ്വാസവും വെളിപ്പെടുത്തുന്നതായിരുന്നു. ഇതെല്ലാമായിരുന്നാലും യോസേഫ് മഹത്വപരമായ ദൈവകൃപ ഇവിടെ പ്രകടമാക്കുന്നത് നമുക്ക് കാണാം. അദ്ദേഹം അവരോട് ആശ്വാസത്തോടെ ഇങ്ങനെ മറുപടി പറഞ്ഞു: ഭയപ്പെടേണ്ട, ഞാൻ ദൈവത്തിന്റെ സ്ഥാനത്തിരിക്കുന്നുവോ? ദൈവമാണ് വിധികർത്താവ് എന്ന് ഓരോ നിമിഷവും യോസേഫ് തന്നെ തന്നെ ഓർമ്മിപ്പിച്ചു. പ്രതികാരം കർത്താവിനുള്ളതാണ്. ദൈവജനത്തെ വിധിക്കുന്നതിനേക്കാൾ ദൈവത്തെ അനുസരിക്കുക എന്നതായിരുന്നു യോസേഫിന്റെ ജീവിതമന്ത്രം. ദൈവകൃപയിൽ ജീവിക്കുക എന്നതിനർത്ഥം മറ്റുള്ളവർ ചെയ്യുന്ന ദോഷങ്ങൾ നമ്മെ ബാധിക്കുവാൻ അനുവദിക്കാതിരിക്കുക എന്നതാണ്. എല്ലായ്പ്പോഴും കൃപ കാണിക്കുക എന്നാണ് അതിനർത്ഥം. യോസേഫ് തന്റെ സഹോദരന്മാരോട് നിരന്തരം ക്ഷമിച്ചു. ദൈവത്തിന്റെ മഹത്തായ പദ്ധതിയിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസത്താൽ രൂപപ്പെട്ട ഒരു ജീവിതശൈലിയായിരുന്നു അത്.
തന്റെ സഹോദരന്മാരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ദുഷിച്ച പദ്ധതികളുടെ ഓർമ്മകളെ അദ്ദേഹം തുടച്ചു നീക്കിയില്ല. എന്നിരുന്നാലും അവരെ കുറ്റപ്പെടുത്തുവാൻ അദ്ദേഹം വിസമ്മതിച്ചു. ഈ തിന്മകളിലൂടെ ദൈവത്തിന്റെ സ്വന്തം പദ്ധതികൾ നടപ്പിലാക്കുവാനുള്ള അവന്റെ അത്യന്ത ശക്തി അവൻ അംഗീകരിച്ചു. നിരവധി ജീവൻ രക്ഷിക്കുവാൻ ദൈവം അത് നന്മയ്ക്കായി ഉപയോഗിച്ചിരുന്നു എന്ന സത്യം അവൻ ഓർത്തു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്ന് ദൈവാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നു. കയ്പിന്റെ അനുഭവം തടയുകയും നമുക്ക് പൂർണ്ണ സമാധാനം നൽകുകയും ചെയ്യുന്നതിനാൽ ദൈവഹിതത്തിൽ ജീവിക്കുവാൻ മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തന്റെ സഹോദരന്മാരുടെ പാപങ്ങൾ അവർക്കെതിരെ കണക്കിടാതിരുന്നതിനാൽ യോസേഫിൽ ഏഴ് എഴുപത് തവണ ക്ഷമിക്കണമെന്ന് പറഞ്ഞ നമ്മുടെ കർത്താവിന്റെ മാതൃക നമുക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ വിശ്വാസികൾക്ക് ഈ പാഠം വളരെ നിർണായകമാണ്. ദൈവം നമ്മോട് ക്ഷമിച്ചതുപോലെ നാമും മറ്റുള്ളവരോട് ക്ഷമിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതയാത്ര നന്നായി പൂർത്തീകരിക്കുവാൻ ഇത് ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ്. ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിനും യോസേഫ് മാതൃകയാണ്. മരണത്തോടടുക്കുമ്പോഴും യോസെഫിന്റെ പ്രതീക്ഷ അദ്ദേഹത്തിന്റെ മിസ്രയീമിലുള്ള പദവിയിലും പാരമ്പര്യത്തിലുമായിരുന്നെങ്കിൽ തന്റെ മരണശേഷം തന്റെ ജനത്തിന്റെ ശുഭകരമായ ഭാവി ഉറപ്പാക്കുവാൻ താൻ ശ്രമിക്കുമായിരുന്നു. പകരം തന്റെ ജനത്തെ കനാനിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്ന് വാഗ്ദത്തം ചെയ്ത ദൈവത്തിന്റെ രക്ഷയിൽ മാത്രമേ അദ്ദേഹം എപ്പോഴും പ്രതീക്ഷ അർപ്പിച്ചിരുന്നുള്ളൂ. അങ്ങനെ അവർ പോകുമ്പോൾ തന്റെ അസ്ഥികൾ ആ വാഗ്ദത്ത നാട്ടിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്ന് അവരെ കൊണ്ട് സത്യം ചെയ്യിച്ചു. ഇസ്രായേൽ മക്കൾ ഒരു നാൾ മിസ്രയീം നാട് വിട്ട് വാഗ്ദത്ത ദേശമായ കനാനിലേക്ക് പോകും എന്നതിൽ യോസേഫിന് തെല്ലും സംശയമില്ലായിരുന്നു. ഈ വിശ്വാസം അവരോടുള്ള തന്റെ സംസാരത്തിലും പ്രകടമാണ്. ദൈവം നിങ്ങളെ സന്ദർശിക്കുമെങ്കിൽ എന്നല്ല, ദൈവം നിങ്ങളെ സന്ദർശിക്കുമ്പോൾ എന്നായിരുന്നു തന്റെ മുഖവര. ആ തിരികെ പോക്ക് കാണുവാൻ താൻ ജീവിച്ചില്ലെങ്കിലും തന്റെ പൂർവികരുമായുള്ള ദൈവത്തിന്റെ ഉടമ്പടിയുടെ പൂർത്തീകരണത്തിൽ അദ്ദേഹം വിശ്വസിച്ചു. ഈ ദീർഘകാല വീക്ഷണം ഫറവോന്റെ കുണ്ടറയിൽ നിന്ന് കൊട്ടാരം വരെ തന്റെ ജീവിതത്തിലുടനീളം യോസേഫിനെ വിശ്വസ്തനാക്കി. അവരുടെ മിസ്രയീം പ്രയാണകാലത്ത് യോസേഫിന്റെ അസ്ഥികൾ വെച്ച ശവപ്പെട്ടി ഇസ്രായേല്യരുടെ പ്രത്യാശയുടെ പ്രതീകമായി മാറി. ദൈവത്തിന്റെ വിശ്വസ്തതയുടെ വിജയകരമായ പ്രദർശനമായ പുറപ്പാട് സമയത്ത് അവർ അദ്ദേഹത്തിന്റെ അസ്ഥികൾ തങ്ങളോടൊപ്പം കൊണ്ടുപോയി. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ യോസേഫിന്റെ ഈ പ്രവൃത്തി വിശ്വാസത്തിന്റെ പ്രവൃത്തിയായി പ്രശംസിക്കപ്പെടുന്നു.
ദൈവത്തിലുള്ള തന്റെ വിശ്വാസമാണ് തന്റെ ജീവിതത്തിന്റെ നങ്കൂരമെന്ന് കാണിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രത്യാശ മരണത്തെയും മറികടന്ന് മുൻപോട്ട് പോകുന്നതായി കാണാം. നല്ല രീതിയിൽ നമ്മുടെ ഓട്ടം പൂർത്തിയാക്കുന്നതിന് ഭാവി കാലത്ത് നിറവേറുന്ന ദൈവിക വാഗ്ദത്തങ്ങളിൽ വേരൂന്നിയ വിശ്വാസം അനിവാര്യമാണ്. നാം ജീവിച്ചിരിക്കുന്ന കാലത്ത് ദൈവത്തിന്റെ പദ്ധതികളുടെ പൂർത്തീകരണം കാണുവാൻ കഴിയാതിരിക്കുമ്പോഴും ദൈവത്തിന്റെ സമയത്ത് നിശ്ചയമായും അത് നിവർത്തിക്കപ്പെടും എന്ന് വിശ്വസിക്കുകയാണ് നാം ചെയ്യേണ്ടത്. വാഗ്ദത്ത സമയത്ത് ഇസ്രയേലിന്റെ പുറപ്പാടിലുള്ള യോസെഫിന്റെ വിശ്വാസം ദൈവിക വാഗ്ദത്തങ്ങളുടെ ആത്യന്തിക പൂർത്തീകരണത്തിലും ദൈവരാജ്യത്തിന്റെ വരവിലും ഉള്ള നമ്മുടെ വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. ദൈവം തീർച്ചയായും നിങ്ങളെ സന്ദർശിക്കും എന്ന യോസേഫിന്റെ അവസാന വാക്കുകൾ ഓരോ വിശ്വാസിയുടെയും പ്രത്യാശയെ പ്രതിധ്വനിപ്പിക്കുന്നു. ദൈവം തന്റെ ജനത്തെ അവരുടെ നിത്യവാസസ്ഥലത്തിലേക്ക് കൊണ്ടുവരും. നമ്മുടെ ജീവിതം ദൈവത്തിന്റെ സ്നേഹം, കൃപ, അവങ്കിലുള്ള വിശ്വാസം എന്നിവയാൽ മുദ്രയിടപ്പെട്ടതായിരിക്കട്ടെ. അങ്ങനെ ജീവിച്ചാൽ ഈ ലോകത്തിൽ നിന്ന് പിരിഞ്ഞു പോകുവാനുള്ള സമയം വരുമ്പോൾ യോസേഫിനെ പോലെ നമുക്കും ദൈവത്തിന്റെ വാഗ്ദത്തങ്ങളിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഒരു പാരമ്പര്യം അവശേഷിപ്പിക്കുവാൻ സാധിക്കും. വിശ്വാസത്താൽ നമ്മുടെ ജീവിതയാത്ര മുൻപോട്ട് നയിക്കുമ്പോൾ നാം ഈ ജീവിതത്തിൽ നേടിയ നേട്ടങ്ങൾ മാത്രമല്ല, മറ്റുള്ളവരെ വിശ്വാസത്തിലേക്കും അനുസരണത്തിലേക്കും നയിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുന്ന യഥാർത്ഥ ദൈവഭക്തിയുടെ ഒരു ഉത്തമ മാതൃക വിട്ടേച്ചു പോകുവാൻ നമുക്ക് സാധിക്കും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
വിട്ടു ഞാൻ പോന്നതൊന്നുമേയോർത്തിന്നൊട്ടും മടങ്ങിപ്പോകയില്ല. വിട്ടു ഞാൻ പോന്നതൊന്നുമേയോർത്തിന്നൊട്ടും മടങ്ങിപ്പോകയില്ല. ഉത്തമമായ നിത്യനിക്ഷേപമുന്നത നാട്ടിലുണ്ടെനിക്കായി. ഉത്തമമായ നിത്യനിക്ഷേപമുന്നത നാട്ടിലുണ്ടെനിക്കായി. വാഗ്ദത്ത നാട്ടിലൻ വിശ്രമമാം വാഗ്ദത്തം ചെയ്തവൻ വിശ്വസ്തനാം.